ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. വചനം പറയുന്നു, അവൾ ക്ഷണത്തിൽ നിവർന്നു നിന്നു. 18 വർഷം കൊണ്ട് കൂനിയായ ഒരു സ്ത്രീ. അവിടെ പറയുന്നത്, യേശു പള്ളിയിൽ ഉപദേശിക്കുമ്പോൾ പള്ളിക്കകത്ത് ആരാധന നടക്കുന്ന ഇടത്ത് 18 വർഷം കൊണ്ട് കൂനുള്ള ഒരു സഹോദരി. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് കർത്താവ് കാണുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 18 വർഷം ആ പള്ളിക്കകത്തുണ്ടായിരുന്നിട്ട് ഈ സഹോദരിയെ ഒത്തിരി പേര് കണ്ടു. ഈ സഹോദരിയെക്കുറിച്ച് ഒത്തിരി പേർക്കറിയാം. കൂനി എന്നുള്ളൊരു പേരും കിടപ്പുണ്ട്. സഹോദരിക്ക് വാസ്തവത്തിലൊരു പേരുണ്ട്, അതിനേക്കാൾ പ്രസിദ്ധമാണ് കൂനി എന്നുള്ള പേര്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് കൂനിയായ ഒരു സ്ത്രീ. അപ്പോൾ ഒത്തിരി പേര് കണ്ടവരൊക്കെ കൂനിയായ സ്ത്രീ കൂനി എന്ന് കാണുമ്പോൾ യേശു കണ്ടത് ആ ബന്ധനത്തെയാണ്. അവിടെ പറയുന്നു, യേശു അവളെ കണ്ടിട്ട് അടുക്ക വിളിച്ചു. കർത്താവ് കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്ത പദ്ധതി നമ്മളെ അടുക്ക വിളിക്കുക എന്നുള്ളതാണ്. കാരണം ദൈവത്തിനിത് കാണുമ്പോൾ മനസ്സലിയും. സമൂഹത്തിൽ നമ്മുടെ ചില സാഹചര്യങ്ങൾ കണ്ടാൽ മനുഷ്യർക്ക് മനസ്സലിവുണ്ടാകണമെന്നില്ല. മനുഷ്യർക്ക് ചിലപ്പോൾ നമ്മോട് അനുതാപം തോന്നണമെന്നോ നമ്മൾ അതിനകത്ത് നിന്ന് പുറത്തു വരണമെന്നോ ആഗ്രഹമുള്ള ഒരു മനുഷ്യരിൽ കാണത്തില്ല. പക്ഷെ ഇവിടെ യേശു കർത്താവ് ആ പള്ളിയിൽ ഉപദേശിക്കുമ്പോൾ, പള്ളിയിൽ വന്ന് ജനത്തോട് ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ കർത്താവിൻ്റെ കണ്ണ് ആ കൂനിയിലോട്ടെത്തി. കർത്താവ് ആ കൂനിയെ വിളിച്ചിട്ട് ആ സഹോദരിയോട് പറയുകയാണ്, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആ വാക്ക് കേട്ടെ, രോഗബന്ധനം. ചില വിഷയങ്ങളൊക്കെ നമ്മൾ എത്ര മെഡിസിൻ എടുത്താലും സൗഖ്യമാകാത്ത വിഷയങ്ങൾ നമ്മൾ കാണാറുണ്ട്. കാരണം എന്തെന്നറിയാവോ? അത് ബന്ധനമാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചില രോഗങ്ങളൊക്കെ ബന്ധനമായിട്ട് കിടക്കും. എന്നാൽ കർത്താവ് കൈവച്ചപ്പോൾ ആ ബന്ധനം അഴിഞ്ഞു. ക്ഷണത്തിൽ ആ സഹോദരി നിവർന്നു. 18 വർഷത്തെ ഒരു കെട്ട് യേശുവിൻ്റെ ഒറ്റ വാക്കിൽ അഴിഞ്ഞ് നിവർന്നെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവ് നമ്മളെ കണ്ടാൽ, കർത്താവ് നമ്മെ ഒന്ന് അടുക്കൽ വിളിച്ചാൽ, അടുത്ത സെക്കൻഡിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പദ്ധതി എന്ന് പറയുന്നത് കൂനിയിരിക്കുന്ന നമ്മുടെ കൂന് കർത്താവ് നിവർത്തും.
വാസ്തവത്തിൽ ഈ സഹോദരിക്ക് ജഡത്തിലുള്ള കൂനാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും ആത്മീകമായ ചില കൂനുകളുണ്ട്, നിവരാൻ കഴിയാതെ. അതൊരു ബന്ധനമാണ്, നിവർന്നു നിൽക്കാൻ കഴിയാതെ ഒരു ബന്ധനമാണ്. എന്നാൽ ഈ സമയത്ത് ഈ വചനം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, എത്ര വലിയ ബന്ധനമാണെങ്കിലും ഞാൻ അതിനെ അഴിക്കും. കാരണം യേശു പറഞ്ഞു, ഞാൻ ബദ്ധന്മാരെ വിടുവിപ്പാൻ, തടവറയിൽ കിടക്കുന്നവരെ സ്വതന്ത്രമാക്കാനാണ് ഞാൻ കടന്നു വന്നത്. 18 വർഷം കൊണ്ടുള്ള ബന്ധനമെന്ന് പറയുന്നത് ഒരു ബന്ധനമാണ്, ഒരു തടവറയാണ്. എന്നാൽ അതിനെ കർത്താവ് സൗഖ്യമാക്കിയെങ്കിൽ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്തുള്ള ശാരീരികമാകട്ടെ ആത്മീകമാകട്ടെ എല്ലാ കൂനുകളും എല്ലാ ബന്ധനങ്ങളും അഴിയുവാൻ സ്വർഗം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.